So Biggboss Malayalam Season 7 ഇന്നലത്തെ എപ്പിസോഡിന്റെ കുറച്ച് അപ്ഡേറ്റുകളിലേക്ക് പോകാം. അപ്പൊ ഇന്നലെ ഒരു എപ്പിസോഡ് നിങ്ങൾ പ്രേക്ഷകരെല്ലാം കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു അവസാന ഭാഗത്ത് നമ്മുടെ മസ്താനി പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ്, മസ്താനിയുടെ ഒരു എന്താ പറയുന്നത് തനി കച്ചറ ഗെയിം പ്ലാൻ ആണ് നമ്മളെല്ലാവരും കണ്ടത്. വേറൊന്നുമല്ല, മറ്റൊരു കണ്ടസ്റ്റന്റിനെ കൊണ്ട് തന്നെ അടുപ്പിക്കണം, അല്ലെങ്കിൽ ഒരു ഫിസിക്കൽ അസാൾട്ട് വഴി ആ ഒരു കണ്ടസ്റ്റന്റിനെ പുറത്താക്കണം, അതുവഴി കുറച്ച് സിമ്പതി വർക്കൗട്ടാക്കി പ്രേക്ഷക സപ്പോർട്ട് നേടിയെടുക്കാനുള്ള മസ്താനിയുടെ ഒരു ചീപ്പ് ഗെയിം സ്ട്രാറ്റജി നമ്മളെല്ലാവരും കണ്ടതാണ്. വേറൊന്നുമല്ല, നമ്മുടെ അപ്പാനി ശരത്തിനെ കൊണ്ട് അടുപ്പിക്കണം, അതിന് മാക്സിമം പ്രൊവോക്ക് ചെയ്യും, എന്ത് വേണമെന്നുണ്ടെങ്കിലും പറയും. കഴിഞ്ഞ ദിവസം ഷാനവാസും ഈ പറയുന്ന മസ്താനിയും തമ്മിലൊരു വാക്ക് തർക്കം ഉണ്ടായപ്പോൾ പോലും ഷാനവാസ് അടിക്കാൻ കൈ ഓങ്ങിയെന്ന് വരെ മസ്താനി പറയുന്നുണ്ട്. അതിനുശേഷം പുള്ളി കൈ പുറകിലേക്ക് ചുരുട്ടി മാറിപ്പോയി എന്നൊക്കെ പറഞ്ഞ് ആ ഒരു ലൈവ് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും. ലൈവ് ഒരു 1:30-2 മണി ആ ഒരു സമയത്തൊക്കെയാണ് ലൈവ് നടക്കുന്നത്. എപ്പിസോഡിൽ ഒരു കുറച്ച് പോർഷൻസ് കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ലക്ഷ്മിയും അതുപോലെ തന്നെ സാബുമാനും മസ്താനിയും കൂടി ഇരുന്ന് സംസാരിക്കുന്നത്. അപ്പൊ ഇവരുടെ ഒരു വളരെ മോശമായിട്ടുള്ള ഒരു ഗെയിം സ്ട്രാറ്റജിയാണ്. നമ്മൾ bigg boss ഹൗസിനുള്ളിൽ വന്നു അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായി, അതിനിടയിൽ ഒരു ഫിസിക്കൽ അസാൾട്ട് അറിയാതെ സംഭവിച്ചൊരു കണ്ടസ്റ്റന്റ് പുറത്തു പോകുന്നത് പോലെയല്ല, വൈൽഡ് കാർഡായിട്ട് പുറത്തു വന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഇന്ന ഇന്ന കണ്ടസ്റ്റൻസ് ഇങ്ങനെയാണെന്ന് മനസ്സിലാക്കി അകത്തേക്ക് വന്നിട്ട് അവരെ മാക്സിമം ഒരു പ്രൊവോക്ക് ചെയ്യുന്നതിന് പ്രശ്നമില്ല, പക്ഷെ അവര് നമ്മളെ അടിച്ചിട്ട് പുറത്തേക്ക് പോവുക, അങ്ങനെ ഒരു സീൻ ഉണ്ടാക്കുക, ഇതൊക്കെ എന്ത് മോശം ഗെയിമാണ്. ഇങ്ങനെയാണോ bigg boss ഹൗസിനുള്ളിൽ വന്ന് കളിക്കുന്നത്? ഇങ്ങനെ എല്ലാവരും തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഫീമെയിൽ കണ്ടസ്റ്റൻസിന് തന്നെ വളരെ മോശമായിട്ട്, അല്ലെങ്കിൽ എന്താ പറയുന്നത്, എല്ലാ ഫീമെയിൽ കണ്ടസ്റ്റൻസിനെ പോലും മോശമായി ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഫീമെയിൽ കണ്ടസ്റ്റൻസ് എല്ലാം ഇങ്ങനെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എത്രയോ കണ്ടസ്റ്റൻസിനെ പുറത്താക്കാൻ സാധിക്കും. വളരെ മോശമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റുമാണ്, വളരെ മോശമായിട്ടുള്ള ഒരു ഗെയിം സ്ട്രാറ്റജിയാണ്. ഗെയിം സ്ട്രാറ്റജി എന്നൊന്നും പറയാൻ സാധിക്കത്തില്ല. അതായത് സ്വന്തമായിട്ടൊരു കഴിവും കാര്യങ്ങളും ഒന്നും ഇല്ല, നിലപാടുകളും അഭിപ്രായങ്ങളും ഒന്നും ഇല്ലാതെ വളരെ ഡേർട്ടി ഗെയിം കളിച്ച് ബിഗ് ബോസിനുള്ളിൽ പിടിച്ചു നിൽക്കാൻ നോക്കുന്ന കുറെ ആൾക്കാരുടെ പരിപാടികളാണെന്ന് മാത്രമേ എനിക്കിതിനെ പറയാൻ സാധിക്കത്തുള്ളൂ. സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന്റെ സൈഡിൽ നിന്ന് കുറച്ച് സപ്പോർട്ട് ഉണ്ടാകുമെന്ന് കരുതി ഇവരൊക്കെ ഒരു ഗ്യാങ് ആയതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് അങ്ങനെ ഒരു സപ്പോർട്ട് ഉണ്ടാകും, എന്ത് കാണിച്ചു കഴിഞ്ഞാലും പുറത്തൊരു ഹീറോ പരിവേഷം ഹീറോയിൻ പരിവേഷം ഒക്കെ കൊടുത്ത് സോഷ്യൽ മീഡിയയിൽ കുറച്ച് PR വർക്കുകൾ നടത്തി എങ്ങനെയെങ്കിലും വോട്ട് കിട്ടി മുന്നോട്ട് പോകാമെന്ന് കരുതിയാണ് ഇവര് bigg boss ഹൗസിനുള്ളിലേക്ക് വന്നതെന്ന് മസ്താനിയൊക്കെ ആദ്യം bigg boss ഹൗസിനുള്ളിൽ കയറിയപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി. പല കണ്ടസ്റ്റൻസിനെയും വീട്ടുകാരുടെ കാര്യവും പറഞ്ഞ് സോഷ്യൽ മീഡിയ പേജുകളിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും പല റീലുകളിലും പോസ്റ്റുകളിലും ഒക്കെ ട്രോളുകളിലും ഒക്കെ കാണപ്പെടുന്ന പല വാക്കുകളും പലരുടെയും ഇരട്ടപ്പേരുകളും അതുപോലെ തന്നെ ഓഡിയൻസ് പലരെയും ട്രോളുന്നതും ഇതെല്ലാം എടുത്തുകൊണ്ടുവന്ന് bigg boss ഹൗസിനുള്ളിൽ അവരെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടി കൊട്ടുകയും അവരുടെ ഫാമിലി മാറ്റർ എടുത്തിടുകയും വളരെ മോശമായിട്ടുള്ള ഭാഷയിൽ സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന മസ്താനി എന്തോ ആദ്യം കുറച്ച് നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ട് അതിൽ എല്ലാവരും തന്നെ അറ്റാക്ക് ചെയ്തൊരു നെഗറ്റീവ് സൈഡ് ഉണ്ടെന്നും പറഞ്ഞ് തന്നെ മാറിയിരുന്ന ഒരു ഒറ്റപ്പെടൽ നാടകം കൂടെ നടിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അനുമോളുമായി കൂട്ടിച്ചേർന്നിരുന്നുള്ള പരിപാടിയൊക്കെയാണ്. ഇവരെല്ലാം ഒരേ കാറ്റഗറിയിൽ തന്നെയാണ്, ഒരേ രീതി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മറ്റുള്ള കണ്ടസ്റ്റൻസ് എല്ലാം തന്നെ ഒറ്റപ്പെടുന്നു, തന്നെ അറ്റാക്ക് ചെയ്യുന്നു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഉള്ള ശ്രമങ്ങളാണ് നടത്തി നോക്കുന്നത്. ഓൾറെഡി അനുമോൾ ഒരു ഒറ്റപ്പെടൽ നാടകവും കരച്ചിൽ നാടകവും ഒക്കെ നടത്തി കുറെ കുടുംബ പ്രേക്ഷകരെയും അതുപോലെ തന്നെ സ്റ്റാർ മാജിക്കിന്റെ കുറെ പ്രേക്ഷകരെ എല്ലാം കയ്യിലെടുത്ത് വെച്ചിട്ടുണ്ട് സിമ്പതി കാർഡ് വർക്കൗട്ട് ആക്കിയിട്ട്. അതുപോലെ തന്നെയാണ് മസ്താനിയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുവരെയും വർക്കൗട്ട് ആയിട്ടില്ല. പക്ഷേ ഒരു എക്സാക്ട് ടൈമിന് വേണ്ടിയിട്ടാണ് ഇവരുടെ എന്താ പറയുന്ന പിന്നണിയിലുള്ള PR teams wait ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ല, കാരണം സോഷ്യൽ മീഡിയയിൽ പല പോസ്റ്റുകളും ഞാൻ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്, പലയിടത്തും പൊങ്ങി വന്നു തുടങ്ങുന്നുണ്ട്, ഒന്ന് പുകഴ്ത്തി ഒന്ന് പ്രേക്ഷകർക്കിടയിലേക്ക് ശ്രദ്ധ നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള പല പോസ്റ്റുകളും. പക്ഷെ ഇതുവരെ അതിനുള്ള കണ്ടന്റുകളോ അതിനുള്ള ഒരു ഇമേജോ മസ്താനിയുടെ സൈഡിൽ നിന്ന് കൊടുത്തിട്ടില്ല. തുടക്കം തന്നെ പണി പാളി, തുടക്കം തന്നെ പ്രേക്ഷകർ എടുത്തിട്ട് കുടഞ്ഞ് അലക്കി നിർത്തിയിരിക്കുകയാണ് മസ്താനിനെ. അപ്പം നല്ലൊരു ഇമേജിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒറ്റപ്പെടുത്തുന്നു, മറ്റുള്ളവരെ ആക്രമിക്കുന്നു എന്നുള്ള ഒരു കണ്ടന്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് മസ്താനിയും ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഫിസിക്കൽ അസാൾട്ട് തനിക്കെതിരെ നടന്നു, അതിനെ വിസ്റ്റാൻഡ് ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു ഫീമെയിൽ സ്ട്രോങ് കണ്ടസ്റ്റന്റ് എന്ന നിലയിലേക്ക് വരുത്താനും കുറച്ച് സിമ്പതി, മറ്റൊരാൾ തന്നെ തല്ലിയിട്ടും പിടിച്ചു നിന്ന് മുന്നോട്ട് പോകുന്നു എന്നുള്ള ഒരു സിമ്പതി കാർഡ് വർക്കൗട്ടാക്കി പ്രേക്ഷക സപ്പോർട്ട് നേടിയെടുക്കാനുമാണ് മസ്താനി ഇപ്പം നിലവിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും അപ്പാനി ശരത്തിന് അല്ലെങ്കിൽ ഷാനവാസ് അല്ലെങ്കിൽ മറ്റേത് കണ്ടസ്റ്റൻസ് ആണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, മറ്റുള്ളവരെ കൊണ്ട് പ്രൊവോക്ക് ചെയ്ത് തന്നെ തല്ലിപ്പിച്ച് പുറത്തോട്ട് പോകണമെന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് നടത്തി അവിടെ നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് അവിടെ നിൽക്കണമെന്ന് എനിക്കൊരു താല്പര്യമില്ല. നിങ്ങൾ പ്രേക്ഷകർ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്? നിങ്ങൾക്ക് അങ്ങനെയുള്ള കണ്ടസ്റ്റന്റ് അവിടെ നിൽക്കണമെന്ന് താല്പര്യമുണ്ടോ? ഇതാണോ ഒരു കണ്ടസ്റ്റന്റിന്റെ ഗെയിം പ്ലാൻ, ഗെയിം സ്ട്രാറ്റജി എന്നാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവം വീക്കെൻഡിൽ വരുമ്പോൾ ലാലേട്ടൻ എടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലൊരു കാര്യമായിരിക്കും. ആ ഒരു ക്ലിപ്പിംഗ് കൂടെ കാണിച്ചിട്ട് മസ്താനിക്ക് ഇങ്ങനെയാണോ bigg boss ഹൗസിനുള്ളിൽ നിൽക്കാൻ താല്പര്യം, ഒരാളിങ്ങനെ തല്ലിയിട്ട് നിൽക്കാനാണോ താല്പര്യം, ആ ഒരു വീഡിയോ ക്ലിപ്പും കൂടെ എടുത്തിട്ട് കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ അങ്ങ് തുറന്ന് കാട്ടിക്കഴിഞ്ഞാൽ ആ ഒരു ഗെയിം അവിടത്തോടു കൂടി തീരും. ഇത് വേറൊന്നുമല്ല, ഇവർ ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന്റെ ഒരു ഗ്യാങ് അതിനുള്ളിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ പുറത്തുള്ള ഒരു സപ്പോർട്ടിന്റെ ബലത്തിൽ ഇങ്ങനെയുള്ള കുറെ സംഭവങ്ങൾ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ കുറച്ച് ഹിറ്റ് കണ്ടന്റുകൾ ഉണ്ടാക്കി എങ്ങനെയെങ്കിലും ജനശ്രദ്ധ നേടിയെടുത്ത് വലിയ സംഭവമാണെന്ന് അറിയിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടത്തി നോക്കുന്നത്. മസ്താനി വന്നപ്പം മുതൽ അതിനുള്ള ശ്രമങ്ങൾ തുടരുന്നുണ്ട്. അതെന്തുമായിക്കോട്ടെ, ഗെയിം സ്ട്രാറ്റജികളോ മറ്റുള്ളവരെ പ്രൊവോക്ക് ചെയ്യുന്നതോ മറ്റുള്ളവർക്കെതിരെ സംസാരിക്കുന്നതോ ഒറ്റപ്പെടൽ നാടകമോ എന്തുമായിക്കോട്ടെ, അത് വിവരമുള്ള പ്രേക്ഷകരെ തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി വോട്ട് ചെയ്ത് നല്ല കണ്ടസ്റ്റൻസിനെ മുന്നോട്ട് കൊണ്ടുവരിക, അത് പ്രേക്ഷകർ തീരുമാനിക്കട്ടെ. ബട്ട് ഇതുപോലെയുള്ള സംഭവങ്ങൾ മറ്റുള്ള കണ്ടസ്റ്റൻസിനെ എങ്ങനെയെങ്കിലും തനിക്ക് നേരെ തിരിച്ച് അടുപ്പിക്കണം, തല്ലിക്കണം, ഫിസിക്കൽ അസാൾട്ട് നടത്തിക്കണം, അതൊരിക്കലും എന്റർടൈൻ ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നില്ല. സോ നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.